Kattakkada Poovachal റോഡിൽ നക്രാംചിറയ്ക്ക് സമീപം മയൂര ഹോട്ടൽ ആൻഡ് കാറ്ററിംഗ് എന്ന സ്ഥാപനത്തിലാണ് ആക്രമണം നടന്നത്. ഹോട്ടൽ ജീവനക്കാരൻ ഉദയദാസിനാണ് കുത്തേറ്റത്. വാഹനത്തിന്റെ താക്കോലിനൊപ്പം ഉണ്ടായിരുന്ന കത്തി ഉപയോഗിച്ചാണ് മുഖത്ത് കുത്തിപ്പരുക്കേൽപ്പിച്ചത്. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടയുടമയായ പ്രവീണിന് മുഖത്തും ചുണ്ടിലും പരുക്കേറ്റു. ബൈക്കിലെത്തിയ രണ്ടു പേർ ഭക്ഷണം കഴിക്കുന്നതിനിടെ കറി വേണമെന്നാവശ്യപ്പെടുകയും ജീവനക്കാരൻ ഇവരുടെ അടുത്തെത്തിയപ്പോൾ മർദ്ദിക്കുകയായിരുന്നുവെന്നും കടയുടമയായ പ്രവീൺ പറയുന്നു.
ആ സംഭവം ഇവിടെ രണ്ട് പേര് വെള്ളം അടിച്ചുകൊണ്ട് വന്ന് സാധനം വാങ്ങാൻ കയറിയതാണ്. അത് കഴിഞ്ഞ് സാധനം വാങ്ങി പാഴ്സൽ ചെയ്തപ്പോൾ അവർക്ക് ഗ്രേവി വേണമെന്ന് പറഞ്ഞുണ്ടായ വിഷയങ്ങളുമായിട്ട് കേഷ്യറെ കയ്യേറ്റം ചെയ്യുകയും കത്തി കൊണ്ട് കുത്തുകയും ചെയ്തു. അവരെ ഈ താക്കോലിലുണ്ടാകുന്ന കത്തി നൂത്താണ് ആ ട്രേ അങ്ങേരെ മുഖത്ത് കുത്തിയത്. അങ്ങനെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ ചന്തയിലുള്ള ആളുകളാണ്, അറിയാവുന്ന ആളുകളാണ്.
അക്രമത്തെ തുടർന്ന് ഇവർ കടയിലെ ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. ഇതിനിടെ അക്രമികളിൽപ്പെട്ട രണ്ടുപേർ കൂടി ബൈക്കിലെത്തി മുൻവശത്തെ ഗ്ലാസ് അടിച്ചു തകർത്തു. സംഘം Kattakkada മാർക്കറ്റിലുള്ളവരാണെന്ന് ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. സംഭവത്തിൽ Kattakkada പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.